ഖാദർ മുതലാളി ഇവിടെ ഉണ്ടായിരിക്കൂലേ?
ഇവിടെ ഒരു പണിക്കാരുണ്ട്, നമ്മൾ ചോദിച്ചു നോക്കിയാലോ? ഹലോ ഹലോ, ഈ ഖാദർ മലയാളി ഇവിടെ ഉണ്ടാ?
ആ, എന്തേ കാര്യം പറഞ്ഞോ?
അതെ, പണിക്കാരോട് പറയാനുള്ള കാര്യമല്ല, അത് മുതലാളിനോട് പറയാനുള്ളതാണ്.
ആ, എന്നാണ് ചെല്ലി മുതലാളിനോട് പറഞ്ഞാളി.
എത്തപ്പത്തെ പണിക്കാരൊക്കെ ഒരു അഹങ്കാരം, ഓനൊക്കെ നടത്തൊക്കെ കണ്ടാല്. ഹോ ഏ,
ആ, വരി, കയറിക്ക്.
അല്ല ഖാദറാജി.
ആ, ഞാൻ തന്നെയാണ് ആള്. ഇങ്ങോട്ട് കയറിക്ക്.
നിങ്ങളാ കോലൊക്കെ കണ്ടപ്പോഴേ ഞങ്ങൾക്ക് ആളെ മനസ്സിലായില്ല.
ഹോസ്പിറ്റലും മാർബിൾ കമ്പനി സ്റ്റീൽ കമ്പനിയൊക്കെ ഉള്ള ആളെ ആ കോലത്തിന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അതുണ്ടായ സംഭവമാണ്.
അത് സാരല്ല, നിങ്ങളിപ്പോ എന്തിനാ വന്നെന്ന് പറയും.
ഞങ്ങൾ വന്നതേ നിങ്ങളെ കോഴിക്കോടുള്ള ഹോസ്പിറ്റലില്ലേ, അതിന് സോളാർ വെക്കാനുള്ളൊരു പരിപാടി പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിന് കമ്പനീന് വേണ്ടി അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ.
അതിനിപ്പോ ആരെപ്പോ നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞാച്ചേ?
നിങ്ങളൊരു കുടുംബക്കാരനല്ലേ ചെമ്മാട് ഇസ്മായിലേജി, അയാളാണ് പറഞ്ഞത് നിങ്ങളൊന്ന് കണ്ടോളിന്ന് പറഞ്ഞേ.
അതൊക്കെ നിങ്ങൾ ഓഫീസിൽ സംസാരിച്ചാല് നമ്മളെ മാനേജർ ഉണ്ടാവില്ല, ഞാൻ വിളിച്ചു പറയാം മൂപ്പർക്ക്.
ആചാര്യ ഞങ്ങൾ പോട്ടെ.
നിങ്ങൾ പോട്ടെട്ടാ.
ആ ആ പിന്നെ അവിടേക്ക്
ഇന്ത്യ ആചാര്യ.
ഒരാളെ വേഷം കണ്ടു കണ്ട് നിങ്ങൾ ആളെ വില പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവനാൻ്റെ പറമ്പിൽ പണി നമുക്ക് എടുക്കാൻ പറ്റില്ല എന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വാപ്പ മരിച്ചിരിക്കണം. അപ്പോൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ അമ്മ എന്നെ വളർത്തി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ടപ്പാട് വേദനയൊക്കെ ശരിക്കും അനുഭവിച്ചവനാ. അപ്പോൾ ഈ സ്ഥാപനങ്ങളൊക്കെ ഇപ്പം ഉണ്ട് നമുക്ക്. പക്ഷേങ്കിലും എങ്കിലും നമ്മളെ പറമ്പിലെ പണിയൊക്കെ ഒരുവിധം പണികൾ പറ്റുന്ന പണികളൊക്കെ ഞാൻ തന്നെയാണ് എടുക്കൽ ഇപ്പോഴും. അപ്പോളേ ഇപ്പോൾ നാല് പൈസ ഉണ്ട് വെച്ചിട്ടേ നമ്മൾ തല മറന്നുകൊണ്ട് എണ്ണ അയക്കണ പരിപാടിയൊന്നും നമ്മളെത്തില്ല. അപ്പോൾ ഇപ്പോൾ കുറേയൊക്കെ ഈ പുത്തമണക്കാർ കുട്ടികൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന കായിട്ട് കുറേ ആർഭാടം കാട്ടുന്ന അതൊന്നും നമുക്ക് പറ്റിയ പണിയില്ലല്ലോ. അപ്പം നമ്മൾ വന്ന വഴി മറക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകണം. അതാണ് നമുക്ക് എപ്പോഴും നല്ലത്.
ആചാര്യ, ഞങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇപ്പോഴത്തെ ഈ പുത്തൻ പൈസക്കാർ ചെക്കന്മാരുണ്ടല്ലോ, പെട്ടെന്ന് കുറേ കായ് ഉണ്ട് വന്നു കഴിഞ്ഞാലും ഒരു വണ്ടി എടുത്തരും ഓഫീസായിട്ടും മറ്റതായിട്ടും മറ്റേതായിട്ടും നിലവിട്ട് പറക്കുകയാണ്. ആ കായൊന്നും അധിക കാലം നിലനിൽക്കില്ല. നിങ്ങൾ പറഞ്ഞതാണ് അതിൻ്റെ ശരി. എന്നാ ഞങ്ങൾ പോട്ടെ ആചാര്യ, കേട്ടാ.
എന്നാ ഇൻഷാ അല്ലാ. ഓക്കെ.
നിങ്ങൾ പോട്ടെട്ടാ.